എന്താന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും. നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപഞ്ചിക മണിയൻ എന്ന് പറയുന്ന യുവതി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷാർജയിൽ മരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഒരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവരുടെ ഭർത്താവ് നിതീഷ് എന്ന് പറയുന്ന മാന്യൻ, പകൽ മാന്യൻ, അതായത് വലിയൊരു ചെറ്റ, അവൻ അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ഒരു ഫ്ലാറ്റിലാണ്. അവിടെയും അവൻ്റെ കൂടെ ഗേൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രവുമല്ല, ഇവനാണെങ്കിൽ പിന്നെ സഹോദരിയും അച്ഛനും പറയുന്നതിന് അപ്പുറത്തില്ല. അതായത് അച്ഛൻ്റെ കാര്യം പിന്നെ പറയാനേ ഇല്ല. അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിവോഴ്സ് ഒന്നും ഇപ്പോഴൊരു പുത്തരിയല്ല. അത് മാത്രവുമല്ല, ഇനിയൊരു വേറെ പെൺകുട്ടിയുടെ കൂടെ പോയി എന്ന് വിചാരിച്ചിട്ട് ഇത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട. ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ഒരു പ്രശ്നമാണോ എന്നുള്ള തരത്തിലാണ്. എന്നാൽ തൻ്റെ മകള്, സ്വന്തം മകൾ എവിടെയും പോകാനൊന്നും പാടില്ല. അതുപോലെ സ്വന്തം മകളുടെ ഭർത്താവ് വളരെ ഡീസൻ്റ് ആയിരിക്കണം എന്ന് പറയുന്ന ഒരു മാന്യനായ ഒരു അച്ഛനാണ് ഈ നിതീഷിനുള്ളത്. അതായത് വിപഞ്ചിക എന്ന് പറയുന്ന സ്ത്രീയുടെ അമ്മായി അച്ഛനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏതായാലും കുറച്ച് ശബ്ദ സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇതിന്റെ കുറിപ്പ്, അതായത് മരിക്കുന്നതിന് മുമ്പ് ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ് നിന്നെ വിവാഹം കഴിച്ചത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ പറയുന്നത് പോലെ നീയും കേൾക്കണം. അതുമാത്രവുമല്ല, ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സെക്സ് വീഡിയോ കാണുക, പോൺ സൈറ്റിന് അടിമയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നീ ഇതുപോലെ എനിക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ക്രൂരമായിട്ടുള്ള പീഡനമാണ്. അതായത് പല കാര്യങ്ങളും തനിക്ക് തുറന്നു പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതി ജീവൻ ഒടുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ തന്ത എന്ന് പറയുന്ന ആ മാന്യനെയും പുറം ലോകത്തേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇവർ മരിക്കുന്നതിന് മുമ്പേ ഒരു വോയിസ് ക്ലിപ്പ് ഇവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമ്മുടെ കുറിപ്പിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യണം. അതായത് ആ തന്ത എന്ന് പറയുന്ന ആ കഴിവേറി മോനുണ്ടല്ലോ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മരുമകളായിട്ടല്ല കണ്ടിരിക്കുന്നത്, ഇവളെയും കിട്ടുമോ എന്നാണ് അയാൾ നോക്കിയത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരാം. ആദ്യം നമുക്കൊന്ന് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
എന്താന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. അവന്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും. നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്. കാരണം അവനൊരു കുടുംബമല്ല വേണ്ടത്, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കണം. എന്ത് ചോദിച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, കൊച്ചിന്.
ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ. കൊച്ചിന് ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ച് ഇപ്പൊ കൊച്ചിന് അതാണല്ലോ ആവശ്യം. ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന്. അത് നിതീഷ് സൗമു, നിതീഷിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നുമല്ല. നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ. അവരെ വീട്ടുകാരെന്താ ചെയ്തിട്ടുള്ളതെന്നും അവരെ വീട്ടുകാരെന്താ ചെയ്യണേന്നും എല്ലാവരും കറക്റ്റായിട്ട് അറിയാം. അവൻ ചുമ്മാ ഒരു എന്താ പറയാ, നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പറയത്തില്ല ചില ആണുങ്ങൾ, അത് തന്നെ എന്നെ പറയാ, എന്ത് പറഞ്ഞാലും എന്നെ പറയാ, അത്ര തന്നെ. നീ കാരണം നീ കാരണം നീ കാരണം, അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ. ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ല. കാരണം ഒത്തിരി പറഞ്ഞാ കേക്ക്, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്തേനാ, അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ച് പറയുന്ന കേട്ടില്ലേ, ഓ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന്, 2 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങിയിട്ട് വരുന്നവനെ സ്വന്തം അച്ഛൻ തന്നെ എന്റർടൈൻ ചെയ്യുന്നു. എന്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെ ഞാൻ പിടിച്ചേക്കുന്നത് അവരെ മുന്നേ ചില പറഞ്ഞു, ഓ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരിയൊന്നും അല്ലാന്ന്, ഇങ്ങനെയൊക്കെ ഒരു അച്ഛന്റെ സംസാരം. പെങ്ങള് പിന്നെ പറയണ്ടായിരിക്കുമല്ലോ. പിന്നെ അവൻ എന്താ വേണം, ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി അല്ലേ കൂടെയുള്ളത്. കയ്യില് പൂത്ത കാശും, കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു. കാശായപ്പം പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്നു. കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ.
ഇതാണ്, അതായത് അമ്മായി അച്ഛനും സഹോദരിയും കൂടിയിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു എന്നാണ് പറയേണ്ടത്. അതായത് ഈ പെൺകുട്ടി, ഈ പിന്നെ സഹോദരി എന്ന് പറയുന്നത് വിവാഹിതയാകാം, അവർക്ക് മക്കളും ഭർത്താവൊക്കെ ഉണ്ട്. എന്നാലും നാത്തൂൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ചില നശൂലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു വിട്ടാലും പോകത്തില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു പ്രശ്നമില്ലെങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ നോക്കും. അതായത് തൻ്റെ നാത്തൂനെ സമാധാനത്തിൽ ജീവിക്കാൻ വിടരുത് എന്നുള്ള തരത്തിൽ ഇവിടെയും അത് തന്നെയാണ്. അതായത് അമ്മായിയച്ഛനാണ് ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ കാമഭ്രാന്ത് കൊണ്ട് നോക്കുന്നത്, അതുപോലെ മരുമകളെ കിട്ടുമോ എന്ന് നോക്കുന്നത്, സഹോദരിയാണെങ്കിൽ സഹോദരനുമായിട്ട് എങ്ങനെ തെറ്റിക്കാമെന്ന് നോക്കുന്നത്. ഏതായാലും ഇതിനൊക്കെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ആ യുവതിയും കുഞ്ഞും ഈ ലോകത്ത് നിന്ന് തന്നെ പോയി എന്നുള്ളതാണ്. നാണവും മാനവും ഇല്ലാത്ത ഫാമിലിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള കൂറ ഫാമിലിയൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ എൻ്റെ പൊന്ന് നാട്ടുകാരെ, നിങ്ങളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത്? ഇവൻ്റെയൊക്കെ വീട്ടിൽ ഇവൻ്റെ തന്തയുണ്ടല്ലോ ഈ പെൺകുട്ടിയെ, അതായത് ഈ സ്ത്രീയെ ഇത്രയും വളരെ മോശമായ രീതിയിൽ, പിന്നെ ഇവൻ തന്നെ പറയുന്നുണ്ട് എൻ്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, അതായത് എനിക്ക് മാത്രം നീ കിടന്നാൽ പോരാ, എൻ്റെ അച്ഛനും കിടക്കണം എന്നുള്ള തരത്തിൽ. അച്ഛനാണെങ്കിലും മകന് ഭയങ്കര സപ്പോർട്ടുമാണ്. കാരണം മകൻ അങ്ങനെ പോയിക്കോട്ടെ, മകൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിന്റെ ദാഹം തീർക്കാൻ ഞാനില്ലേ എന്നുള്ള തരത്തിലാണ് ഈ അമ്മായിയപ്പൻ എന്ന് പറയുന്നവൻ ഈ ഒരു എന്ന ഇവളുടെ ഭർത്താവിൻ്റെ അച്ഛൻ പറയുന്നത് എന്നാണ് പറയുന്നത്. ഭർത്താവ് വൈകൃതമുള്ള മനുഷ്യനാണ്, കാണാൻ പാടില്ലാത്ത വീഡിയോ കണ്ടിട്ട് അതുപോലെ ബെഡിൽ വേണമെന്ന് ആവശ്യപ്പെടും. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് ക്യാഷ് ഉള്ളവരാണ്. എന്നിട്ടും എൻ്റെ സാലറിക്കായി എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു.
എൻ്റെ മുടി വരെ വെട്ടാൻ അവരാണ് കാരണം. സ്വന്തം അമ്മായിയപ്പൻ മോശമായി പെരുമാറിയതുവരെ ഞാൻ സഹിച്ചു. എന്നാൽ സ്വന്തം ഭാര്യ കൂടെ കിടക്കുന്നതിനെ പറ്റി വരെ മറ്റൊരു പെണ്ണിനോട് നിതീഷ് ഷെയർ ചെയ്തു. എൻ്റെ ലോക്കറിൻ്റെ താക്കോൽ നിതീഷിൻ്റെ അച്ഛൻ്റെ കൈവശമായിരുന്നു. അത് തിരികെ വാങ്ങിയതാണ് വൈരാഗ്യത്തിൻ്റെ കാരണങ്ങളിലൊന്ന്. ഞാനും കുഞ്ഞും എന്നും ഒറ്റയ്ക്കായിരുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറവാണ്, കാറ് കൊടുത്തില്ല എന്നെല്ലാം പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്തു. അതൊക്കെ ഞാൻ സഹിച്ചു. വീടും പണവും ഇല്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നൊക്കെയാണ് എന്നെ വിളിച്ചത്. അതെല്ലാം ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത്. വിപഞ്ചികയുടെ മരണത്തിന് പിന്നാലെ ഗാർഹിക സ്ത്രീധന പീഡന ആരോപണവുമായിട്ടാണ് യുവതിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ദുബായിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയിലെ HR ആയിരുന്നു യുവതി എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവിനും നല്ല സാലറി ഉണ്ട്, ഭാര്യയ്ക്കും നല്ല സാലറി ഉണ്ട്. പക്ഷേ എന്താണ് ചെയ്യുക, തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തുക എന്നൊക്കെ പറയുന്നില്ലേ? അതുപോലെ ഈ ഒരു മരണത്തിന് ഏറ്റവും വലിയൊരു കാരണം എനിക്ക് തോന്നുന്നത് ഈ നിതീഷ് എന്ന് പറയുന്ന പാഴിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഈ അമ്മായി അച്ഛനും അതുപോലെ തന്നെ സഹോദരി എന്ന് പറയുന്ന ഈ നശൂലവുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളെ ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. അതായത് ഇങ്ങനെയുള്ള നശൂലങ്ങൾ കുറേ നമ്മുടെ നാട്ടിലുണ്ട്. കല്യാണം കഴിപ്പിച്ചു വിട്ടാലും, ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിപ്പിച്ചു വിട്ടാലൊന്നും ഇങ്ങനെയുള്ള നശൂലങ്ങൾ പോകത്തില്ല. അവറ്റകൾ പിന്നെയും വരും. ഇവിടെ സഹോദരന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് മാത്രമേ വിടുകയുള്ളൂ. ഇവിടുന്ന് കിട്ടാവുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറുക്കി കൊണ്ടുപോകണം. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സഹോദരിയും സഹോദരനും കൂടി കഴിയുന്നത് എങ്ങനെയാണ്, ഇനി വല്ല ബന്ധവുമുണ്ടോ, അതുകൂടി എന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണം വെക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ തന്ത ഇത്രത്തോളം പോഴനാണെങ്കിൽ പിന്നെ ഈ വീട്ടിലെന്ന് പറഞ്ഞാൽ പലതും നടന്നിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ അമ്മ എന്ന് പറയുന്ന സ്ത്രീ എവിടെയാണ്, എന്താണ്, അവരെന്തുകൊണ്ടാണ് മൗനമായിരിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ആ വീട്ടിൽ കാണാൻ കഴിയാത്ത പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിച്ചത്. അതാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കാറ് അതുപോലെ തന്നെ സ്ത്രീധനങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പെൺമക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും കൊടുക്കരുത്. ഇപ്പോഴുണ്ട് വിസ്മയ എന്ന് പറയുന്ന ആ ഒരു യുവതി മരണപ്പെട്ടിട്ട് ഇപ്പോൾ അധികമൊന്നും ആയിട്ടില്ലല്ലോ. ഏതായാലും അതിനുശേഷമാകാം ഇതിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞത്. പക്ഷെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനമാണ് പിന്നീട് പിന്നെയും പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കാറില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം വേറെയും. ഈ കാറും അതുപോലെ പൈസയൊന്നും ഇല്ലാത്തവനൊരു കാര്യം ചെയ്യണം, കല്യാണം കഴിക്കാൻ നിൽക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ നാട്ടുകാർ എല്ലാവരും കൂടി ഈ സഹോദരിയെയും അതുപോലെ തന്നെ ഈ അമ്മായി അച്ഛൻ എന്ന് പറയുന്ന കാമഭ്രാന്തനെയും പുറത്തു കൊണ്ടുവരണം. നമുക്കെല്ലാവർക്കും അവനെ ഒന്ന് കാണണം. കാരണം അവൻ ഇതുവരെ കണ്ടിട്ടില്ല നമ്മളെ. കാരണം ഇവ എങ്ങനെ ഇരിക്കുന്നു, അവൻ എങ്ങനെയാണ് മരുമകളോട് പെരുമാറിയത് എന്നൊക്കെ നമുക്കൊന്ന് അറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.